ഇന്ന് നമുക്ക് ഇന്ത്യയുടെ ഉരുക്കു മനുഷ്യനായ സർദാർ വല്ലഭായ് പട്ടേലിനെ കുറിച്ച് നോക്കാം. പഠിക്കുന്ന സമയത്ത് പല പ്രശ്നങ്ങളുണ്ടാവും. നമുക്ക് സർദാർ വല്ലഭായ് പട്ടേലിനെ പോലെ തന്നെ ഉരുക്ക് മനുഷ്യരായി നിന്നുകൊണ്ട് നന്നായി തന്നെ പഠിക്കാം. ഓക്കെ, തുടങ്ങിയാലോ? സർദാർ വല്ലഭായ് പട്ടേൽ അദ്ദേഹം 1875-ൽ ജനിക്കുകയും 1950-ൽ മരണപ്പെടുകയും ചെയ്തു. വർഷം ഓർത്ത് വയ്ക്കാം, 1875, 1950. സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യ ഉപപ്രധാനമന്ത്രിയും ആഭ്യന്തരമന്ത്രിയുമായിരുന്നു. സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യ ഉപപ്രധാനമന്ത്രിയും ആഭ്യന്തരമന്ത്രിയുമായിരുന്നു. സർദാർ വല്ലഭായ് പട്ടേൽ ഗാന്ധിജിക്കൊപ്പം പങ്കെടുത്ത ആദ്യ സത്യാഗ്രഹമാണ് ഖേദ സത്യാഗ്രഹം. ഖേദ സത്യാഗ്രഹം നടന്നത് 1918. അതുപോലെ തന്നെ 1922-ല് സരബന്ദി പ്രക്ഷോഭം നടന്നതിന് പട്ടേലിന്റെ നേതൃത്വത്തിലാണ്. 1922-ലെ സരബന്ദി പ്രക്ഷോഭം നടന്നത് പട്ടേലിന്റെ നേതൃത്വത്തിലാണ്. 1928-ൽ ഗുജറാത്തിൽ നടന്ന ബർദോളി സത്യാഗ്രഹം നേതൃത്വം കൊടുത്തതും സർദാർ വല്ലഭായ് പട്ടേലാണ്. 1928-ലെ ഗുജറാത്തിൽ നടന്ന ബർദോളി സത്യാഗ്രഹത്തിനും നേതൃത്വം കൊടുത്തത് സർദാർ വല്ലഭായ് പട്ടേൽ തന്നെയാണ്. ബർദോളി സത്യാഗ്രഹത്തെ തുടർന്ന് വല്ലഭായ് പട്ടേലിന് സർദാർ എന്ന ബഹുമതി നൽകിയത് മഹാത്മാഗാന്ധിയാണ്. ബർദോളി സത്യാഗ്രഹത്തെ തുടർന്ന് വല്ലഭായ് പട്ടേലിന് സർദാർ എന്ന ബഹുമതി നൽകിയത് മഹാത്മാഗാന്ധിയാണ്. സർദാർ വല്ലഭായ് പട്ടേൽ പ്രസിഡന്റായ ഏക കോൺഗ്രസ് സമ്മേളനം 1931-ലെ കറാച്ചി സമ്മേളനം. സർദാർ വല്ലഭായ് പട്ടേൽ പ്രസിഡന്റായ ഏക കോൺഗ്രസ് സമ്മേളനം എന്ന് പറയുന്നത് 1931-ലെ കറാച്ചി സമ്മേളനം. മൗലിക അവകാശങ്ങളെക്കുറിച്ചും സാമ്പത്തിക നയങ്ങളെക്കുറിച്ചും കോൺഗ്രസ് ആദ്യമായി പ്രമേയം പാസാക്കുന്ന പ്രസിഡന്റ് സർദാർ വല്ലഭായ് പട്ടേലാണ്. മൗലിക അവകാശങ്ങളെക്കുറിച്ചും സാമ്പത്തിക നയങ്ങളെക്കുറിച്ചും കോൺഗ്രസ് ആദ്യമായി പ്രമേയം പാസാക്കുന്ന പ്രസിഡന്റും സർദാർ വല്ലഭായ് പട്ടേലാണ്. നാട്ടുരാജ്യങ്ങളെ സംയോജിപ്പിക്കുന്നതിൽ പ്രധാന പങ്കുവഹിച്ച വ്യക്തി സർദാർ വല്ലഭായ് പട്ടേലാണ്. അതുകൊണ്ട് തന്നെ ഇദ്ദേഹത്തെ ഇന്ത്യയുടെ ബിസ്മാർക്ക് എന്നാണ് അറിയപ്പെടുന്നത്. നാട്ടുരാജ്യങ്ങളെ സംയോജിപ്പിക്കുന്നതിൽ പ്രധാന പങ്കുവഹിച്ച വ്യക്തിയും സർദാർ വല്ലഭായ് പട്ടേൽ തന്നെയാണ്. അദ്ദേഹത്തിന്റെ മറ്റു വിശേഷണങ്ങൾ നോക്കാം. ഇന്ത്യയുടെ ഉരുക്കു മനുഷ്യൻ, ഇന്ത്യൻ ബിസ്മാർക്ക്, ഇന്ത്യയിലെ മനുഷ്യാവകാശങ്ങളുടെ പിതാവ്, അഖിലേന്ത്യാ സർവീസിന്റെ പിതാവ് ബർദോളി ഗാന്ധി. ഇന്ത്യയുടെ ഉരുക്കു മനുഷ്യൻ, ഇന്ത്യൻ ബിസ്മാർക്ക്, ഇന്ത്യയിലെ മനുഷ്യാവകാശങ്ങളുടെ പിതാവ്, അഖിലേന്ത്യാ സർവീസിന്റെ പിതാവ് ബർദോളി ഗാന്ധി. മഹാത്മാഗാന്ധിയെ സന്ദർശിച്ച അവസാനത്തെ പ്രമുഖ നേതാവും വല്ലഭായ് പട്ടേലാണ്. മഹാത്മാഗാന്ധിയെ സന്ദർശിച്ച അവസാനത്തെ